Hello, welcome to Aji Kitchen. ഇന്ന് ഞാൻ ഒരു കൂന്തൽ കൂന്തൽ കണവ അത് കിട്ടിയിട്ടുണ്ടേ. അര കിലോ ഉണ്ട്, വലുതാണ് ചെറുതുമുണ്ട്. അപ്പോൾ അത് ഞാൻ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. അതിൻ്റെ കൂടെ രണ്ട് സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്മീൻ, കുറച്ചേ ഉള്ളൂ, ഒരു അമ്പത് ഗ്രാം ഇത്രയേ ഉള്ളൂ ചെമ്മീൻ. അതിൻ്റെ കൂടെ ഈ കണവയുടെ ഈ മേളത്തെ ഈ ചിറകില്ലേ, അതും പിന്നെ അതിൻ്റെ ആ മീല നൂല് പോലെ ഇരിക്കുന്ന അത് കളഞ്ഞിട്ട് അതിൻ്റെ ഇങ്ങോട്ടുള്ള ഭാഗം അത് എല്ലാം കൂടെ എടുത്ത് അതും വെച്ചിട്ടുണ്ടേ. എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമേ മസാല തയ്യാറാക്കേ. നമുക്ക് ആദ്യം അടുപ്പ് കത്തിക്കേ. പാത്രം ചൂടാവട്ടെ. ഇനി ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് മതി. എണ്ണ ചൂടായിട്ട് ഇതിനകത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കേ. കടുക് പൊട്ടട്ടെ. ഇതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കേ. ഇതിൻ്റെ പച്ച ചുവയൊന്ന് മാറണേ. ഇതിലോട്ട് ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയില്ലേ, അത് ഇട്ട് കൊടുക്കാം. ഇത് നല്ല വഴന്ന് വരണേ, മൊരിയൊന്നും വേണ്ട. ഇത് വഴന്ന് വരുന്ന സമയത്തിന് നമുക്ക് ഈ മിക്സിയിൽ ഞാൻ നമ്മുടെ ഈ ഉള്ളി വാടുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ചെമ്മീൻ ഈ മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കേ.
അതിനകത്ത് ഈ കണവയുടെ തന്നെ കൂന്തലിൻ്റെ ഈ ചെറുത് ഭാഗങ്ങളില്ലേ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് മിക്സിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കണം, ചതച്ചാൽ മതി, അധികവും ചതയണ്ട, ചെറിയൊരു തരിതരിപ്പായിട്ട് അരച്ചെടുക്കണേ. അല്ല അരക്കല്ല, ചതച്ചെടുക്കണം, അരയരുത്. നമ്മുടെ ഉള്ളി നല്ലോണം വഴന്നു വന്നിട്ടുണ്ട് സവാള. ഇതിനകത്ത് ഇനി മസാല ചേർത്ത് കൊടുക്കേ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല അല്ലെങ്കിൽ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, ഇതിലേതെങ്കിലും ഇട്ടാൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ഒന്ന് ഇതിൻ്റെ ഒരു പച്ച മണം മാറ്റേ. ഇനി ഇതിൽ ഇതെല്ലാം ചൂടാക്കി പൊടിച്ചതാണ്, മഞ്ഞപ്പൊടി ഒഴിച്ച് ബാക്കിയെല്ലാം വീട്ടിൽ പൊടിക്കുന്ന പൊടികളാണ്, ചൂടാക്കിയതാണ്. പിന്നെ നമ്മൾ ഇടുമ്പോൾ ആ ചൂടിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനകത്ത് ഇപ്പം ഞാൻ മിക്സിയിൽ കറക്കിയെടുത്ത് ചതച്ച ഇതില്ലേ, പിന്നെ എന്ത് ചെമ്മീനും ഈ കണവയുടെ പീസസൊക്കെ അത് എല്ലാം കൂടെ ചതച്ചെടുത്തതാണിത്. അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലൊന്ന് മിക്സാക്കേ. തീ ഇച്ചിരി കൂടി കിടക്കാൻ കുറയ്ക്കാം.
ഇത് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് കുറച്ചല്ല, ആവശ്യത്തിന് നമുക്കിതിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് അടയ്ക്കാം. അധികം അങ്ങ് വേവണ്ട, കാര്യം ഇതിനി ആവിയിൽ വേവണ്ടല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ സംഗതി എന്തുവെന്ന് പറഞ്ഞില്ലല്ലേ, അത് ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് വേവട്ടെ, ഒരു രണ്ട് മിനിറ്റ് ഇതിങ്ങനെ വേവട്ടെ. തീച്ച് കൂട്ടിയിട്ട് കൊടുക്കും ശകലം, മീഡിയത്തിനും സ്വല്പം താഴെ ഇട്ടേക്കണേ. രണ്ട് മിനിറ്റായേ, നോക്കാം. ഇത് മതിയേ. ഇനി ഇതിനകത്ത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കേ. ഇത് മാറ്റി വെക്കേ. ഇനി ഉപ്പുണ്ടോന്ന് നോക്കണേ. ഇത് ഇഡ്ഡലി കുട്ടുമെടുത്ത് ഇങ്ങോട്ട് വെക്കേ. ആ വെള്ളം ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് അതിനകത്തെ, ഒന്ന് ചൂടാവട്ടെ. ഇത് ഞാൻ ഉപ്പ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സ്വാദുണ്ട്, അടിപൊളി ടേസ്റ്റായത്. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന സംഗതിയാണ് ഈ കൂന്തലില്ലേ കണവ, അത് അകമൊക്കെ നല്ല ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ടേ. അത് ഇതിനകത്ത് നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം. പാടാണ്, കൊച്ചു സ്പൂൺ കൊണ്ട്. ഈ കൂട്ട് നല്ല രുചിയുണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് ഈ കൂട്ട് കഴിക്കാൻ. ഇത് ഇങ്ങനെ എടുത്തിട്ട് ചപ്പാത്തിയിലൊക്കെ ഫില്ല് ചെയ്തിട്ടേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നല്ലതാണ്.
ഇത് മതിയേ. ഇനി ഇതൊന്നൊരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് ക്ലോസ് ചെയ്യേ. എൻ്റെത് ചെറിയ ടൂത്ത് പിക്കേ. അത് ഇപ്പം ഞാൻ ഒരെണ്ണം ചെയ്തേ. അതുപോലെ ഇതെല്ലാം ഇതുപോലെ ചെയ്യേ. രണ്ടാമത്തെ ചെയ്ത് വെച്ചേ. രണ്ടെണ്ണം, രണ്ട് മൂന്നെണ്ണം വലുതാ, ബാക്കി ചെറുതാ. മൂന്നാമത്തെ റെഡിയായി. ഇനിയുള്ളത് ചെറുതേ, അത് നമുക്കിതുപോലെ ഫില്ല് ചെയ്യാം. അങ്ങനെ വിജയകരമായി നമ്മുടെ നാലാമത്തെയും റെഡിയാക്കി. ഇനി അഞ്ചാമത്തെ ഒരു കുട്ടിയുണ്ട്. ഇനി ഇതിപ്പോൾ അധികം വരും, അധികം വരും. നമുക്ക് കറി ഇനി മസാലയുണ്ട്, കറി ഇതിടണ്ടേ, അതിനകത്തോട്ടിട്ട് കൊടുക്കാം ബാക്കിയിരിക്കുന്നത്. അപ്പം ഇതൂടെ ഒന്ന് നിറയ്ക്കാം. നിങ്ങൾ അഞ്ചാമത്തെ കുട്ടിയെയും നിറച്ചേ. ഇനി ഇത് നമുക്ക് ഇതിപ്പോൾ ഈ മസാല ഇനി അധികം ഇരിക്കുന്നില്ലേ, അത് നമുക്ക് കറിയിലോട്ടിടേ. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഈ ഇഡലി ഇനി ഇത് നമുക്ക് നമ്മുടെ വെള്ളം വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ, ആവി ഒന്ന് തുടങ്ങി. ഇനി ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കേ. വെളിയിൽ പോവോന്ന് അറിഞ്ഞൂടാ. പൊക്കി വെക്കാം. ഓക്കെ, ഇതൊരു ഏഴെട്ട് മിനിറ്റ് ആവിയിൽ ഇങ്ങനെ വേവട്ടെ. കണവയ്ക്കും ചെമ്മീനൊന്നും അധികം വേവില്ല. അപ്പം ഇത് ഒരു തീ ശകലം കൂടെ മീഡിയത്തിലിട്ട് കൊടുക്കാം. മീഡിയം വേണ്ട, അതിലും കുറവായിട്ട് കൊടുത്തേക്കുന്നേ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാം. ഇനി നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇതിന് ചെറിയൊരു തിക്ക് ഗ്രേവി വേണ്ടേ, ഇതിന് വേണ്ടിയിട്ട് ചെറിയ രണ്ട് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ചെറിയ രണ്ട് തക്കാളിയെ. ഇത് രണ്ടും ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തുണ്ടേ. നമ്മുടെ ഈ ഇഡലി കുട്ടം അങ്ങോട്ട് മാറ്റേ, ഇതിങ്ങോട്ട് മാറ്റാം. എന്നിട്ട് ഇതിലോട്ടൊരു പാൻ വെച്ച് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, മതി. എണ്ണയൊന്ന് ചൂടാവട്ടെ. നമ്മൾ എണ്ണ ചൂടായേ. ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം അതിട്ട് കൊടുത്തേ.
ഇതിലോട്ട് രണ്ട് കൊത്ത് കറിവേപ്പില, ഇതിനകത്ത് ഒരു ഒരു ടേബിൾ സ്പൂൺ ഇല്ലേ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് നമുക്ക് അടുപ്പൊക്കെ എണ്ണ തെറിച്ച്, ഇപ്പോഴല്ല നേരത്തെ അങ്ങനെ ഒരു പ്രശ്നമാണ്. ഇനി ഇതിനകത്ത് ഈ അരച്ചോണ്ട് വന്ന ഇതില്ലേ തക്കാളിയും പിന്നെ സവാളയും കൂടെ അത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയായതേ. വലിയ പണിയൊന്നുമില്ല, പിന്നെ ഇച്ചിരി സമയം. ഇതിൻ്റെയും പച്ച ചുവയൊന്ന് മാറണേ, തക്കാളിയുടെയും സവാളയുടെ. ഞാനിത് ചെറിയ തീരെ ചെറിയ തീയിലായി കണവ വേവാൻ വെച്ചേക്കുന്നത്, ഫില്ല് ചെയ്ത് വെച്ചേക്കുന്നില്ലേ അത്. മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂക്കണം. നമ്മുടെ ഉള്ളി സവാള അല്ല ഉള്ളി സവാളയല്ല സവാളയും തക്കാളി മൂത്ത് വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചതച്ചതേ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണേ. ഒന്ന് മിക്സ് ചെയ്യേ. ഞാൻ ഇത് അണയ്ക്കുക കേട്ടോ. ഈ കൂന്തലിൻ്റെ കണ വെച്ചേക്കുന്നില്ലേ അത് ഗ്യാസ് ഓഫാക്കുക. കാര്യം ആറേഴ് മിനിറ്റ് കഴിഞ്ഞു. ചെറിയ തീയിലായിരുന്നു. പിന്നെ കണവയൊക്കെ ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയിപ്പോവും, ചെമ്മീൻ്റെ കണക്ക് തന്നെ. അധികം വേവില്ലാത്ത ഫിഷാണ് കണവയും കൂന്തലും. അല്ല കണവയും കൂന്തലും അല്ലേ, എന്തൊക്കെയാണ് പറയുന്നത്, കണവയും ചെമ്മീനും.
ഇനി ഇതിൽ ഒരു ടീസ്പൂൺ മീറ്റ് മസാല, ഏത് മസാല ഇടാം, ചിക്കൻ മസാലയോ നമ്മുടെ ഇതിരിപ്പുണ്ടേ, അത് ഇടണം ഇതിനകത്ത്. അപ്പോൾ Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഒരു ശകലം. ഗ്രേവി വേണ്ടവർക്ക് തോനെ ഒഴിച്ചു കൊടുക്കാം, എന്നാലും ഓവറാവണ്ട. കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ, ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. നമ്മളെ കറി നല്ല തിളച്ചേ. ഇനി ഇതിനകത്ത് ഈ കൂട്ടില്ലേ, ഈ കൂട്ട് ഇങ്ങോട്ട് എടുത്ത് വെക്കാം. നമ്മളാ അതിനകത്ത് ഫില്ല് ചെയ്ത് കണവയിൽ അത് ബാക്കിയിരുന്നത് ഇങ്ങോട്ടിടാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഈ ഗ്രേവിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലേ, ഈ മസാലയും കൂടെ നോക്കിയിട്ടേ ഉപ്പ് നോക്കിയിട്ടിടാം. കാര്യം മസാലയ്ക്ക് ഉപ്പുണ്ടല്ലോ. പക്ഷെ എന്തൊരു മണമാണെന്നറിയാവോ, ഭയങ്കര മണം. ഉപ്പ് കുറവാണ്, കുറച്ച് കൂടാം. ഇനി ഇത് നമുക്ക് തുറക്കേ.
ഇത് ഇതിലോട്ടിട്ട് കൊടുക്കേ. ഇത് ഇങ്ങനെ കിടന്നിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് തിളപ്പിക്കേ. ഇതൊന്ന് അടച്ചു കൊടുക്കേ. നല്ല കിട്ടില്ലോ കിടിലൻ കറിയായിരിക്കും ഇത്. അടിപൊളി ടേസ്റ്റാണ് കണവയ്ക്കൊക്കെ. പക്ഷെ കണവ ഓവർ കുക്കാവരുത്. കുക്കായി കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയിത്തീരും. ചെമ്മീനും അതിന് കക്കയിറച്ചി അതുപോലെ തന്നെ ഒരു പരിധിക്ക് വിട്ട് നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ റബ്ബർ പോലെ ആവും. അപ്പോൾ ഇതൊന്ന് കിടക്കട്ടെ. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കെടുക്കാം. നമ്മളെ കണവ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓ, എന്തുവാ സ്മെല്ലാ, ഈ വിശ്വസിക്കാൻ പറ്റത്തില്ല. അടിപൊളി സ്മെല്ല്. വാ, ഓ എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഇത്. ഇതിനകത്ത് നമുക്ക് കുറച്ച് മല്ലിയില കുറച്ച് കൂട്ടിട്ട് കൊടുക്കാം. ഒന്നടച്ച് ഗ്യാസ് ഓഫാക്കാം. ഓക്കെ, സ്റ്റൗ കിടക്കുന്നുണ്ടോ? എൻ്റെ പൊന്നോ, ഒരു കണവക്കറി വെച്ചതിൻ്റെ, കണവ റോസ്റ്റ് വെച്ചതിൻ്റെ അടയാളമാണിത്. എന്നാലും നല്ല ടേസ്റ്റായിട്ട് കഴിക്കേ. ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മളുടെ ഇത് തുറക്കേ. കണവ നോക്കാം. ഒരു കാര്യം മറന്നുപോയി. മൂന്നാലഞ്ച് പച്ചമുളക് രണ്ടായിട്ട് പിളർന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ഇട്ട് കൊടുത്തില്ല. കുഴപ്പമില്ല, നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുകേ. മല്ലിയില ഇടുമ്പം ഇട്ട് കൊടുക്കുക, അതിൻ്റെ മണം ഇറങ്ങണം. ഇനി ഞാൻ ഇത് ഇങ്ങോട്ട് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റേ. അയ്യോ, എന്ത് ടൂത്ത് പിക്ക് എടുത്ത് കളയാൻ മറക്കരുതേ. നല്ല മണം. ഇത് സെറ്റ് ചെയ്യുന്ന പാടാണ്.
ഓക്കെ, കണ്ടില്ലേ? അയ്യോ എൻ്റെ പൊന്നോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എൻ്റെ അരപ്പൊക്കെ തൊട്ട് ചോറൊക്കെ അങ്ങ് ഒരുപാട് കഴിക്കാൻ, ഒരുപാട് ചോറുണ്ടണ്ട, പക്ഷേ നല്ലപോലെ കഴിക്കാം. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തിൻ്റെ കൂടെ ഇത് കഴിക്കാം. അത്ര അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ് ഇത്. ട്രൈ ചെയ്യേണ്ട ഒരു കറിയാണ്, മസ്റ്റ് ട്രൈ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.